നമസ്തേ എല്ലാവർക്കും. ഞാനിങ്ങനെ സ്റ്റേജിലൊന്നും സംസാരിച്ചിട്ടില്ല കൂടുതൽ, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
ഡയലോഗ് അടിച്ച് നീ ഷൈൻ ചെയ്യൊന്നും വേണ്ട, കാര്യം പറ.
ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് കൈയെല്ലാം.
ഒന്നാം തീയതി അല്ലടാ.
ആ കള്ളുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ.
പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എടാ മന്ത്രി എന്ന് വിളിച്ചോട്ടെ, എടാ മന്ത്രി എന്ന് വിളിച്ചോട്ടെ.
ഇത് വലിയ തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾക്ക് ഞാനപ്പം താന്നവനായിപ്പോയി, പക്ഷേ നാട്ടുകാർക്ക് ഈ പൂതക്കോടം വേലപ്പൻ.
അതിനപ്പുറം എനിക്കൊന്നും പറയില്ല. എന്നിട്ട്
അതെന്താ?
അതൊക്കെ ഞാൻ കള്ളാസിൽ എഴുതി പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
അത് വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടില്ലേ, അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം.
ഇത് മറ്റേ അത് ചവിട്ടി കണക്കല്ലടാ.
പക്ഷെ നല്ല ഒരു സ്നേഹമാണ്.
പാവ അവന്റെ ഹൃദയം എന്ന് പറഞ്ഞോണ്ടല്ലോ, പൂവാ ചെമ്പരത്തി പൂവ്.
വഴക്കുണ്ടാക്കിയാലും പിറ്റേ ദിവസം എനിക്ക് സ്വീറ്റ്സ് എല്ലാം കൊണ്ടുതരും, ഗ്ലാസ് മേടിച്ചു തരും, ബ്രേസ്ലെറ്റ് മേടിച്ചു തരും, അതൊക്കെ ചെയ്യും.
നീ ഇതാരോടും പറയുന്നു വേണ്ട.
കൂടുതൽ പറയാനില്ല, എല്ലാവർക്കും അറിയാലോ അദ്ദേഹത്തെ കുറിച്ച് എന്താണെന്ന്.
അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.
പിന്നെ അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയി ഒരു സിനിമയിൽ എത്തിയപ്പോൾ അതിന് കൂടെ വർക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടി. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
മതി മതി മതി, കൂടുതൽ സൂചിപ്പിക്കണ്ട.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
പുള്ളി എങ്ങോട്ട് പോയടാ?
പുള്ളി വീട്ടിൽ പോയതായിരിക്കും. പുള്ളിക്ക് വല്ല അത്യാവശ്യമൊക്കെ ഉണ്ടാവും.
ഷാജി ഇവിടെ വന്നെന്ന് സംസാരിക്കുമ്പോ സെറ്റിലൊക്കെ അവൻ കാണിക്കുന്ന ഒരു ഒരു അക്രമിയുണ്ട് സംവിധായകൻ. അതിന്റെ ഒരു ഒരു ശതമാനം പോലും ഈ മൈക്കിന്റെ മുമ്പിൽ ഞാൻ കണ്ടില്ല.
മനുഷ്യനെ നാറ്റിച്ചടങ്ങും.
എന്തോ ഒരു നല്ലവനായിട്ടാ നീ നിന്നെ തന്നെ ഇവിടെ അവതരിപ്പിച്ചിറങ്ങിപ്പോയത്.
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
കമ്മീഷണറിലെ ഭരത്ചന്ദ്രനേക്കാൾ ചടുലനാണ്,
ഓർക്കാൻ കൂടി വയ്യ.
അതിനേക്കാൾ അക്രമിയാണ് ഈ ഷാജി കൈലാസ്.
നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ ഓർത്ത് ചെയ്തു പോയത്.
ഞാൻ പോകുന്നു. Bye bye.